ലൈഫ് മിഷനിൽ വീട് നിർമ്മിക്കാൻ അനുവദിച്ച പണവുമായി കരാറുകാരൻ മുങ്ങിയതോടെ പണി പൂർത്തിയാക്കാൻ കഴിയാതെ വിഷമിക്കുകയാണ് ഇടുക്കിയിലെ ഒരു കൂട്ടം ആദിവാസി കുടുംബങ്ങൾ. ജില്ലാ ആസ്ഥാനത്തിനടുത്തുള്ള മണിയാറൻകുടിയിലെ ആദിവാസി കുടുംബങ്ങൾക്കാണ് ഈ ദുരവസ്ഥ വന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് വാഴത്തോപ്പ് പഞ്ചായത്തിലെ മണിയാറൻകുടിയിലുള്ള പതിനഞ്ചോളം ആദിവാസി കുടുംബങ്ങൾക്ക് ലൈഫ് മിഷനിൽ വീടനുവദിച്ചത്. തങ്കച്ചൻ എന്നയാൾക്ക് പണികൾ എല്ലാവരും കരാർ നൽകി. പണി പൂർത്തിയായെന്ന് കാണിച്ച് പഞ്ചായത്ത് അനുവദിച്ച തുക ഇയാൾ കൈക്കലാക്കുകയും ചെയ്തു. എന്നാൽ വീടുകളുടെയെല്ലാം പണി പകുതി പോലും പൂർത്തിയാക്കിയില്ല. ചിലത് ലിന്റൽ വരെ പണിതു. ഒന്നു രണ്ടെണ്ണം മേൽക്കൂര വാർത്ത് നൽകി. ഒരെണ്ണത്തിന്റെ തറ മാത്രമാണ് പണിതത്. ഉണ്ടായിരുന്ന വീട് പൊളിച്ചാണ് എല്ലാവരും പുതിയത് പണി തുടങ്ങിയത്. കിട്ടിയ പണവുമായി കരാറുകാരൻ നാടുവിട്ടതോടെ പലരും സ്വന്തം കയ്യിൽ നിന്നും പണം മുടക്കിയും കടം വാങ്ങിയും മേൽക്കൂര കോൺക്രീറ്റ് ചെയ്തു. ചിലർ ചുമരുകൾ സിമന്റ് പൂശി. എന്നാൽ തറ കോൺക്രീറ്റ് ചെയ്യാനും അടുക്കളയും ശുചിമുറിയും പണിയാനും പണമില്ലാതെ വിഷമിക്കുകയാണിവർ. മറ്റു വഴികളില്ലാത്തതിനാൽ പണി തീരാത്ത വീടുകളിൽ തണുത്തു വിറച്ചാണിവർ കഴിയുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
മുൻപും ഇത്തരത്തിൽ പണം തട്ടിയെടുത്ത ശേഷം കരാറുകാരൻ വീട് പണി പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ടുണ്ട്. പണി തീർക്കാതെ പണം തട്ടിയെടുത്ത കരാറുകാരനെതിരെ പോലീസിൽ പരാതി നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണിവർ. അതേസമയം സമ്പൂർണ്ണ പാർപ്പിട സുരക്ഷാ പദ്ധതിയായ ലൈഫ് മിഷനിൽ രണ്ട് ലക്ഷം വീടുകൾ പൂർത്തീകരിച്ചുവെന്ന സർക്കാരിന്റെ പ്രഖ്യാപനത്തെ ചൊല്ലി വിവാദവുമുണ്ടായിരുന്നു. വിഹിതത്തിൽ നല്ലൊരു പങ്ക് തദ്ദേശ സ്ഥാപനങ്ങളുടേതാണെന്ന് വ്യക്തമാക്കിയും കണക്കിലെ പിശുക്കുകൾ ചൂണ്ടിക്കാട്ടിയും കോൺഗ്രസും രംഗത്തെത്തിയിരുന്നു. ലൈഫ് ഒന്നാം ഘട്ടത്തിൽ ഓരോ ഗുണഭോക്താവിനും പണി പൂർത്തിയാക്കാൻ തുക നൽകി അൻപത്തിരണ്ടായിരത്തി അൻപത് വീടുകൾ പൂർത്തിയാക്കിയെന്നാണ് സർക്കാർ പറയുന്നത്. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ വിവിധ ഭവന പദ്ധതികളിൽ ഉൾപ്പെട്ട് വീട് പണി പൂർത്തിയാക്കാൻ കഴിയാതെ പോയവർക്കാണ് ഇങ്ങനെ തുക നൽകിയതും. നിർത്തിവെച്ച നിർമ്മാണഘട്ടം ഏതാണെന്നും പരിശോധിച്ച് അതിനനുസൃതമായാണ് തുക അനുവദിച്ചതെന്നും അറുന്നൂറ്റി എഴുപത് കോടിയോളം രൂപ സർക്കാർ ഇതിനായി ചെലവഴിച്ചുവെന്നും അന്നും പറഞ്ഞിരുന്നു. ലൈഫ് മിഷൻ പദ്ധതി കേരള കേരളത്തിലെ ഒരു താങ്ങാനാവുന്ന ഭവന ഭവന പദ്ധതിയാണ് എന്നും ഭവനരഹിതർക്ക് അഞ്ചു ലക്ഷത്തിലധികം വീടുകൾ നിർമ്മിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്നും പറഞ്ഞിരുന്നെങ്കിലും ഇതൊന്നും പ്രാവർത്തികമാവാത്ത മട്ടിലാണ്. പുതിയ വീടുകൾ എന്ന് കിട്ടുമെന്ന് സ്വപ്നം കാണുന്ന ഈ ആദിവാസി കുടുംബങ്ങൾക്ക് മഴക്കാലത്തെല്ലാം ചോർന്നൊലിക്കുന്ന വീട്ടിൽ കിടന്നുറങ്ങേണ്ട അവസ്ഥയാണ്.